Hi friends, welcome to GKC tutorials. നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ GKC tutorial subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ജോയിൻ മെമ്പറാക്കാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ജോയിൻ ചെയ്യുക. ലഭ്യമായ ക്ലാസ്സുകൾ ഏതെന്നറിയാൻ ചാനലിലെ പ്ലേലിസ്റ്റ് പരിശോധിക്കുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് 28/1/2024 നടത്തിയ ശാന്തി ബാർ പുരോഹിതൻ എക്സാമിന്റെ സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അതായത് ഫൈനൽ ആൻസർ കീയാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പൂജയിൽ ഏത് മന്ത്രം കൊണ്ടാണ് വ്യാപകം ചെയ്യുന്നത്? കറക്റ്റ് ആൻസർ മൂലമന്ത്രം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗണപതിയുടെ വാഹനം ഏതാണ്? ആൻസർ എലി. അഷ്ടാംഗങ്ങളും പഞ്ചാംഗങ്ങളും കൂടി ന്യസിക്കുന്നത് ഏത് ദേവനാണ്? ശരിയുത്തരം വിഷ്ണു. വിഷ്ണുവിന്റെ വലിയ ബലിപീഠത്തിൽ അധിവസിക്കുന്ന ദേവത ഏതാണ്? ശരിയുത്തരം ഹരിസേനൻ. ഏത് വിരൽ കൊണ്ടാണ് പൂജയ്ക്ക് ചന്ദന കുറി തൊടേണ്ടത്? ആൻസർ മോതിരവിരൽ. സുബ്രഹ്മണ്യന്റെ ഉപചാര മന്ത്രം ഏതാണ്? കറക്റ്റ് ആൻസർ ഓം നമ ഷൺമുഖായ. നവഗ്രഹങ്ങളിൽ വ്യാഴം ഏത് ദിശയിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്? കറക്റ്റ് ആൻസർ വടക്ക്. ശാസ്താവിന്റെ നിർമാല്യധാരി മന്ത്രം ഏതാണ്? ആൻസർ ഘോഷവതയേ നമ. ക്ഷേത്രത്തിന്റെ ഏത് ഭാഗത്താണ് മാതൃബലിക്കൽ സ്ഥിതി ചെയ്യുന്നത്? കറക്റ്റ് ആൻസർ തെക്ക്. ഇദം ശരീരം ക്ഷേത്രം എന്ന് പറയുന്ന ഗ്രന്ഥം ഏതാണ്? ആൻസർ ഭഗവത്ഗീത. ഷോഡശ ക്രിയകളിൽ ഒൻപതാമത്തെ ക്രിയ ഏതാണ്? കറക്റ്റ് ആൻസർ ഉപനയനം. സർപ്പക്കാവുകളിൽ ആരാധിക്കുന്ന ശിലാവിഗ്രഹത്തിന് പറയുന്ന പേര് എന്താണ്? ഉത്തരം ചിത്രകൂടക്കല്ല്. അപാനമുദ്രയുടെ വിരലുകൾ ഏതൊക്കെയാണ്? ആൻസർ നടുവിരൽ, ചൂണ്ടാണി വിരൽ. ശീവേലിക്ക് തെക്ക് ഭാഗത്ത് തൂവേണ്ട ദേവന്മാർ ഏതെല്ലാമാണ്? ആൻസർ ഗണപതി, ദക്ഷിണാമൂർത്തി. ശനിയുടെ വാഹനം ഏതാണ്? കറക്റ്റ് ആൻസർ കാക്ക. തന്ത്രസമുച്ചയത്തിന്റെ രചയിതാവ് ആരാണ്? ആൻസർ ചേന്നാസ് നാരായണൻ നമ്പൂതിരിപ്പാട്. സുപ്രസിദ്ധ ക്ഷേത്ര ശില്പഗ്രന്ഥം ഏതാണ്? ആൻസർ വിശ്വകർമ്മ്യം. വൃത്തപ്രസാദത്തിന് പറയുന്ന പേര് എന്താണ്? ആൻസർ ദ്രാവിഡം. ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന് കീഴിലാണ്? Correct answer Thiruvithamkoor Devaswom board. Sreenarayana Guru അരുവിപ്പുറത്ത് പ്രതിഷ്ഠിച്ച ദേവപ്രതിഷ്ഠ ആരുടേതാണ്? ആൻസർ ശിവൻ. സുബ്രഹ്മണ്യന്റെ മൂലമന്ത്രം ഏതാണ്? ശരിയുത്തരം ഓം വജദ്ഭുവേ നമ. ശിവന്റെ അസ്ത്രമന്ത്രം ഏതാണ്? കറക്റ്റ് ആൻസർ ഓം ശ്രീം ശു ഹും ഫൾ. നെക്സ്റ്റ്, ഏത് ദേവനാണ് ഗോപിയായി ചന്ദനക്കുറി തൊടുവാൻ പറയുന്നത്? കറക്റ്റ് ആൻസർ വിഷ്ണു. ഭസ്മം തൊടുവാനുള്ള മന്ത്രം ഏതാണ്? ശരിയുത്തരം ശണോ ദേവി. ശാസ്താവിന്റെ വാഹനം ഏതാണ്? ആൻസർ കുതിര.
സന്താന ലബ്ധിക്കായി ഉരുളി കമഴ്ത്തൽ വഴിപാട് നടത്തുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? ശരിയുത്തരം മണ്ണാറശാല. കേരളത്തിലെ ഏക തടാക ക്ഷേത്രം ഏതാണ്? കറക്റ്റ് ആൻസർ അനന്തപുരം ക്ഷേത്രമാണ്. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലെ മൂർത്തി സ്വരൂപം ഏതാണ്? ഉത്തരം കിരാത മൂർത്തി. ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ തിരുവാഭരണങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലം എവിടെയാണ്? ആൻസർ പന്തളം കൊട്ടാരം. മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? കറക്റ്റ് ആൻസർ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് എന്താണ്? കറക്റ്റ് ആൻസർ വിളക്ക് തെളിയിക്കൽ. കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? Correct answer Malanada. പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് എന്താണ്? ആൻസർ പാൽപ്പായസം. വള്ളം കളി ഉത്സവമായിട്ടുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം ഏതാണ്? കറക്റ്റ് ആൻസർ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ആറ്റുകാൽ പൊങ്കാല ഏതു മാസത്തിലാണ് നടത്തുന്നത്? കറക്റ്റ് ആൻസർ കുംഭമാസം. ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? കറക്റ്റ് ആൻസർ തൃശൂർ വടക്കുംനാഥ ക്ഷേത്രം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിഷ്ണു ക്ഷേത്രത്തിൽ എത്ര പ്രദക്ഷിണമാണ് പറഞ്ഞിരിക്കുന്നത്? ആൻസർ 4. ജ്ഞാനപ്പാനയുടെ രചയിതാവ് ആരാണ്? ശരിയുത്തരം പൂന്താനം. ഉത്സവകാലത്ത് കോഴിക്കല്ല് മൂടുന്ന സമ്പ്രദായം ഏത് ക്ഷേത്രത്തിലാണ്? കറക്റ്റ് ആൻസർ കൊടുങ്ങല്ലൂർ ദേവി ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ മനുഷ്യ ശരീരത്തിലെ ഏത് സ്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത്? ആൻസർ ശിരസ്. ക്ഷേത്രങ്ങളിൽ പൂജാസമയത്ത് തൂവുന്ന ബലിക്കല്ല് ഏതാണ്? കറക്റ്റ് ആൻസർ അഗ്നി. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ എത്ര തരം ഉത്സവങ്ങളെ പറയപ്പെടുന്നു? കറക്റ്റ് ആൻസർ 3. വിഷ്ണുവിന് പ്രാധാന്യമുള്ള നക്ഷത്രം ഏതാണ്? ആൻസർ തിരുവോണം. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്? ആൻസർ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. കേരളത്തിലെ കഥകളി വഴിപാടായി നടത്തുന്ന ക്ഷേത്രം ഏതാണ്? ആൻസർ തിരുവല്ലഭ ക്ഷേത്രം. ശംഖനാദം മുഴക്കാത്ത ക്ഷേത്രം ഏതാണ്? ആൻസർ ഇക്കരെ കൊട്ടിയൂർ. രാവിലെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം ഏതാണ്? ആൻസർ തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. രാമായണ മാസം എന്നറിയപ്പെടുന്ന മലയാള മാസം ഏതാണ്? ആൻസർ കർക്കിടകം. കഴകക്കാർ ഇല്ലാത്ത ക്ഷേത്രം ഏതാണ്? ശരിയുത്തരം രായിരനെല്ലൂർ ഭഗവതി ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും വലിയ കൂത്തമ്പലം ഏത് ക്ഷേത്രത്തിൽ ആണ് ഉള്ളത്? ശരിയുത്തരം വടക്കുംനാഥ ക്ഷേത്രം. കേരളത്തിൽ ഏറ്റവും വലിയ വട്ട ശ്രീകോവിലുള്ള ക്ഷേത്രം ഏതാണ്? നിത്യേന ബ്രാഹ്മണിപ്പാട്ട് നടത്തിവരുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? ശരിയുത്തരം തിരുവൈരാണിക്കുളം ക്ഷേത്രം. കേരളത്തിലെ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ആൻസർ കോട്ടയം. ഗ്രഹണം ബാധിക്കാത്ത ക്ഷേത്രം ഏതാണ്? ആൻസർ തിരുവാർപ്പ്. കേരളത്തിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രം ഏതാണ്? ആൻസർ വൈക്കം മഹാദേവ ക്ഷേത്രം. സൂര്യഗായത്രിയുടെ ദേവത ഏതാണ്? ആൻസർ സവിതാവ്. വൈശാഖ മാസത്തിൽ നട തുറന്ന് ഭക്തജനങ്ങൾക്ക് പ്രവേശനം ഉള്ള ക്ഷേത്രം ഏതാണ്? ആൻസർ കൊട്ടിയൂർ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മത്തവിലാസം കൂത്ത് ഏത് ദേവന്റെ ക്ഷേത്രങ്ങളിലാണ് നടത്തപ്പെടുന്നത്? Correct answer Shivan. തോൽപ്പാവ കൂത്ത് ഏത് പുരാണത്തിന്റെ ഭാഗമായാണ് പ്രദർശിപ്പിക്കുന്നത്? ആൻസർ കമ്പ രാമായണം. പൂജയ്ക്ക് പ്രാണായാമം ചെയ്യുമ്പോൾ ഏതെല്ലാം വിരലുകൾ ചേർത്താണ് നാസികയിൽ പിടിക്കേണ്ടുന്നത്? ശരി ഉത്തരം മോതിരവിരൽ, തള്ളവിരൽ. വലിയ പാണിക്ക് പ്രത്യേകമായി ഉപയോഗിക്കുന്ന വാദ്യോപകരണത്തിന്റെ പേര് എന്താണ്? ആൻസർ മരം. കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ ആരാണ്? ആൻസർ വള്ളത്തോൾ. പന്നിയൂർ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഏത് സങ്കല്പത്തിലാണ്? ശരി ഉത്തരം വരാഹമൂർത്തി. ഒരു നാലമ്പലത്തിൽ ശിവൻ, ശങ്കരനാരായണൻ, വിഷ്ണു എന്നീ ദേവന്മാരെ പ്രധാനമായി പ്രതിഷ്ഠിച്ച ക്ഷേത്രം ഏതാണ്? കറക്റ്റ് ആൻസർ തിരുവേഗപ്പുറ മഹാദേവ ക്ഷേത്രം. ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ മൂലക്ഷേത്രം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? കറക്റ്റ് ആൻസർ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രമാണ്. പ്രസിദ്ധമായ നെല്ലുവായ ധന്വന്തരി ക്ഷേത്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ തൃശൂർ. കേരളത്തിൽ 4 തന്ത്രിമാർ ഉള്ള ക്ഷേത്രം ഏതാണ്? കറക്റ്റ് ആൻസർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. പൂജയ്ക്ക് ചന്ദനം കുറി തൊടുവാനുള്ള മന്ത്രം ഏതാണ്? ശരിയുത്തരം മൂലമന്ത്രമാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജയ്ക്ക് മണി അടിക്കാത്ത ക്ഷേത്രം ഏതാണ്? ആൻസർ ചമ്രവട്ടത്ത് അയ്യപ്പ ക്ഷേത്രം. അത്താഴ പൂജയ്ക്ക് ശേഷം മാത്രം സ്ത്രീകൾക്ക് അകത്തേക്ക് പ്രവേശിക്കുവാൻ അനുവാദമുള്ള ക്ഷേത്രം ഏതാണ്? കറക്റ്റ് ആൻസർ തളിപ്പറമ്പ് ക്ഷേത്രം. തത്വമസി എന്ന പദം ഏത് ഉപനിഷത്ത് വാക്യമാണ്? കറക്റ്റ് ആൻസർ ഛാന്ദോഗ്യോപനിഷത്ത്. ഛന്ദസ് ആദ്യം തൊടുന്നത് എവിടെ നിന്നാണ്? ആൻസർ ശിരസ്. ചിലന്തി അമ്പലം എന്ന പേരിൽ പ്രസിദ്ധി നേടിയ ക്ഷേത്രം ഏതാണ്? കറക്റ്റ് ആൻസർ പള്ളിയറ ക്ഷേത്രം. ഭദ്രകാളിയുടെ മൂലമന്ത്രം ഏതാണ്? കറക്റ്റ് ആൻസർ ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയേ നമ. ഒറ്റക്കൽ മണ്ഡപം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏതാണ്? കറക്റ്റ് ആൻസർ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം. പൂജയിൽ ആവാഹനയിൽ ഹൃദയത്തിൽ എത്തിയാൽ ജപിക്കേണ്ട മന്ത്രം ഏതാണ്? കറക്റ്റ് ആൻസർ ഉപചാരം. തൃപ്പൂത്ത് ഉത്സവം നടക്കുന്ന ക്ഷേത്രം ഏതാണ്? ആൻസർ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. ചാക്യാർകൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണത്തിന്റെ പേര് എന്താണ്? കറക്റ്റ് ആൻസർ മിഴാവ്. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ വിവാഹ തടസ്സം നീങ്ങുന്നതിനുള്ള മംഗല്യപൂജ നടത്തുന്നത് ഏത് ദേവി ദേവന്മാർക്കാണ്? Correct answer Ganapathi. പുരാണങ്ങൾ എത്രയാണ്? കറക്റ്റ് ആൻസർ 18. ഏത് മഹാരാജാവിന്റെ കാലത്താണ് ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ ട്രസ്റ്റ് തുടങ്ങിയത്? ആൻസർ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ഗുരുവായൂർ പ്രതിഷ്ഠ നടത്തിയത് ആരാണെന്നാണ് വിശ്വാസം? ആൻസർ ഗുരുവും വായുവും. കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞേതാവ് ആരാണ്? ശരിയുത്തരം മാനവേദൻ. തിരുവഞ്ചിറ എന്ന ജലാശയത്തിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏതാണ്? Correct answer Kottiyoor.
ഏഴര പൊന്നാന എഴുന്നള്ളിപ്പ് നടത്താറുള്ള കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? ആൻസർ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. 86-ാമത്തെ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ്, പറയിപെറ്റ പന്തിരുകുലത്തിലെ അവസാനത്തെ അംഗം ദൈവമായി ആരാധിക്കപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? കറക്റ്റ് ആൻസർ വായില്ല കുന്നിലപ്പൻ ക്ഷേത്രം. പഞ്ചവാദ്യങ്ങളിൽ ഉൾപ്പെടുന്ന വാദ്യം ഏതാണ്? ആൻസർ കൊമ്പ്. മഹാഭാരതത്തിൽ എത്ര പർവങ്ങൾ ഉണ്ട്? കറക്റ്റ് ആൻസർ 18. ആദി ശങ്കരാചാര്യർ സ്ഥാപിച്ച മഠം എവിടെയാണ് ഉള്ളത്? ആൻസർ ദ്വാരക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപദേവതകളുള്ള ക്ഷേത്രം ഏതാണ്? ആൻസർ തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രമാണ്. കേരളത്തിൽ തെറിപ്പാട്ട് ആചാരമായ ക്ഷേത്രം ഏതാണ്? ആൻസർ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. കേരളത്തിലെ ഏക സൂര്യക്ഷേത്രം ഏതാണ്? ആൻസർ ആദിത്യപുരം ക്ഷേത്രം. ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ ആദ്യത്തെ ക്ഷേത്രം ഏതാണ്? കറക്റ്റ് ആൻസർ അരുവിപ്പുറം ശിവക്ഷേത്രം. ശിവന്റെ വാദ്യമായി കണക്കാക്കുന്നത് ഏതാണ്? ആൻസർ ഡമരു. വിഷ്ണുവിന്റെ ഗദയുടെ പേര് എന്താണ്? Correct answer Kaumodaki. അദ്വൈതം എന്ന സിദ്ധാന്തത്തെ വ്യാഖ്യാനിച്ച് സ്ഥാപിച്ച ആചാര്യൻ ആരാണ്? ശരിയുത്തരം ശങ്കരാചാര്യർ. കേരളത്തിൽ സാധാരണ ജനഹൃദയങ്ങളിൽ രാമകഥ പ്രചരിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്കുവഹിച്ച കൃതി ഏതാണ്? കറക്റ്റ് ആൻസർ ആധ്യാത്മ രാമായണം കിളിപ്പാട്ട്. ഭഗവത്ഗീത മഹാഭാരതത്തിലെ ഏത് പർവ്വത്തിൽ സ്ഥിതി ചെയ്യുന്നു? ശരിയുത്തരം ഭീഷ്മ പർവം. ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, വിവിധ നിറത്തിലുള്ള പൊടികൾ ഉപയോഗിച്ച് ക്ഷേത്രങ്ങളിൽ ദേവീ ദേവന്മാരുടെ രൂപങ്ങൾ വരയ്ക്കുന്ന സമ്പ്രദായത്തിന്റെ പേര് എന്താണ്? കറക്റ്റ് ആൻസർ കളമെഴുത്ത്.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിക്കുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.